Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ തലമുറയുടെ ഒരു പ്രധാന പ്രശ്നമായി തോന്നിയിട്ടുള്ളത് വിശ്വാസമില്ലായ്മ എന്നുള്ളതാണ്. ഇപ്പം വീട്ടിലാണെങ്കിൽ പങ്കാളിയെ വിശ്വാസക്കുറവ്, ഓഫീസിൽ ചെന്നാൽ തൊട്ടടുത്തിരുന്ന് ജോലി ചെയ്യുന്ന ആളോട് വിശ്വാസക്കുറവ്, മാത്രമല്ല ഈ സിനിമയിലും രാഷ്ട്രീയത്തിലാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, വിശ്വാസം ഇല്ല എന്ന് തന്നെ പറയാം പരസ്പരം. ഈ പരസ്പരം വിശ്വാസമുണ്ടെങ്കിൽ ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കണ്ടെത്താൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്. എന്നാൽ എൻ്റെ ഒരു സംശയം ഇതാണ്, നമുക്കൊരാളെ അങ്ങ് കണ്ണുടച്ച് വിശ്വസിക്കാൻ പറ്റുമോ?
ഇന്ന് ഈ വിശ്വാസം തന്നെയാണ് ഒരു പ്രധാന സബ്ജക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. വിശ്വാസം എന്നുള്ളത് ഒരു ഭാഗത്ത് അതിഭീകരമായിട്ടുള്ള വിശ്വാസമാണ്, ഈശ്വരവിശ്വാസം. ഓരോ ക്ഷേത്രങ്ങളിൽ, പള്ളികളിൽ പ്രാർത്ഥനകൾ, അതെല്ലാം നമ്മൾ പറയുന്നത് വിശ്വാസം എന്നുള്ളതിനെ പറ്റി വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് വേണ്ടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്, എന്തൊക്കെയാണ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചെയ്യണേ എന്ന് പറയാൻ പോലും കഴിയാത്തതുണ്ട്. ഒരു ഭാഗത്ത് വിശ്വാസമാണ്, ആചാരങ്ങൾ ചെയ്യണത് വിശ്വാസമാണ്, പ്രാർത്ഥിക്കണത് വിശ്വാസമാണ്, എല്ലാം ഈശ്വരനെ ഭയങ്കര വിശ്വാസമാണ്. ഇപ്പുറത്തെ സൈഡിലോ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലോ സുഹൃത്തുക്കളുടെ അടുത്തോ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോടോ ഒന്നും വിശ്വാസമില്ല. അപ്പോൾ വിശ്വാസത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭാഗത്ത് വേണ്ടത് വിശ്വാസം എന്നുള്ള പറയുന്ന സംഭവത്തെ നമ്മൾ ചെയ്യുന്നു. ഈശ്വരൻ ഇങ്ങനെയൊക്കെയാണ്, ഈശ്വരൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്തു തരും. അതായത് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വഴിപാട് ചെയ്താൽ നമുക്കെല്ലാം ചെയ്ത് കിട്ടും. നമ്മൾ വേറെ മുൻ എപ്പിസോഡിലൊക്കെ സംസാരിച്ച പോലെ നമ്മുടെ പേരിനകത്തെ ഒരു അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നന്നാവും. അതിനുവേണ്ടി നമ്മൾ അക്ഷരം മാറ്റുന്നു, അതിന് ഗസറ്റിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നു, അതിനുവേണ്ടി പണം മുടക്കുന്നു. അത് നമ്മുടെ വിശ്വാസം ഒരു ഭാഗത്ത് നമ്മളെ അതിഭീകരമായിട്ട് നമ്മളെ സംരക്ഷിക്കുന്നു. കാരണം അത് ശരിയാവോ തെറ്റാവോ എന്ന് നമുക്കറിയില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ധാരാളമായിട്ട് പണം മുടക്കുന്നു. അതുകൊണ്ട് നന്നായില്ല എങ്കിൽ പോലും നമ്മളതിനെ ആശ്വസിക്കുന്നു. കാരണം അത് ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളത് വിട്ടുകളയും. ഇപ്പറയോ സ്വന്തം അച്ഛനെ അമ്മയെ വിശ്വാസമില്ല. സ്വന്തം അച്ഛനും അമ്മയും എനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഈ പറഞ്ഞ പോലെ എൻ്റെ നാശത്തിന് വേണ്ടി ഇങ്ങനെ കാണിക്കുകയാണ്. എൻ്റെ ഭർത്താവിനെ എനിക്ക് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയില്ല, അയാൾക്ക് വേറെ എന്തൊക്കെയോ തരികിടയുണ്ട്. എൻ്റെ ഭാര്യയെ എനിക്ക് അയ്യേ വിശ്വസിക്കാനേ പറ്റില്ല. അയലക്കത്തുള്ളവർ ഒരാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, എല്ലാവരും പാരകളാണ്. പിന്നെ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ആരെയെ വിശ്വസിക്കാവുന്നേ? സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ കുറേ ആളുകളുണ്ട്, അടുപ്പിക്കാൻ കൊള്ളില്ല, വിശ്വസിക്കാനേ കൊള്ളില്ല. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും അവിശ്വസിക്കുകയാണെങ്കിൽ ഈ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ നമ്മളെപ്പറ്റി ഇങ്ങനെ തന്നെയല്ലേ പറയുക? നമ്മളെ ഏതെങ്കിലും കാര്യത്തിന് അവർ അടുപ്പിക്കുകയോ? നമ്മളൊരാളെ അങ്ങോട്ട് വിശ്വാസമില്ലാതെ എങ്ങനെയാണ് വേറൊരാൾക്ക് നമ്മളെ ഇങ്ങോട്ട് വിശ്വാസം ഉണ്ടാവുക? പരസ്പര വിശ്വാസമില്ലാതെ എങ്ങനെയാണ് ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തരാൻ കഴിയുക?
നമ്മുടെ വിശ്വാസം, അതായത് നമ്മളെ അറിയില്ലാത്ത കുറേ ആളുകൾക്ക് വീണ്ടും നമുക്ക് ഓപ്പർച്യൂണിറ്റി തരും. കാരണം നമുക്കറിയാം, നമ്മൾ ഉപദേശങ്ങളോ അല്ലെങ്കിൽ ബാക്കി ഈ പറഞ്ഞ പോലെ ആരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കുക, ബാക്കി വരും. എന്നാൽ പണം കൊടുത്ത് ഒരു ജ്യോത്സ്യനെ കാണാൻ നമ്മൾ പോകുമ്പോൾ നല്ല സംഖ്യ കൊടുത്ത്, കൂടിയ സംഖ്യ കൊടുത്ത് ആ ജ്യോത്സ്യനെ കാണുകയാണെങ്കിൽ അയാൾ പറയുന്നതെല്ലാം നമുക്ക് വിശ്വാസമാണ്, അയാൾ പറയുന്നത് എല്ലാം സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പണം കൊടുത്തുള്ള വിശ്വാസമാണത്. പണം കൊടുത്തു കഴിയുമ്പോൾ അയാൾ പറ്റിക്കില്ല. നമ്മൾ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ഒന്നും പണം കൊടുത്തിട്ടല്ല, നമ്മളങ്ങോട്ട് പറയുന്നത് മാത്രമാണ് കേൾക്കേണ്ടത്. അപ്പോൾ വിശ്വാസം എന്നുള്ളൊരു സംഭവം നമുക്ക് ഇല്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറയും. ഒരു ഭാഗത്ത് നമ്മൾ കാണാത്ത ഈശ്വരനെ മാത്രം വിശ്വസിക്കുക, ചുറ്റും നിൽക്കുന്നവരെ ഒട്ടും വിശ്വാസമില്ലാതെ വരിക. ശുഭ ചോദിച്ച അടുത്തൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ എല്ലാവരെയും വിശ്വസിച്ചാൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? നമുക്ക് വിശ്വസിക്കാതെ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ജീവിച്ചേ മതിയാവുള്ളൂ. ചുറ്റും നിൽക്കുന്ന ആളുകൾ എന്നെ പറ്റിക്കും എന്ന് വിചാരിച്ചാൽ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ അടുത്തേക്ക് ചെല്ലുക? നമ്മളൊരു പശുവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു പട്ടിയുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഇത് കടിക്കുമെന്ന ഭയത്തിൽ അല്ലെങ്കിൽ ഇത് നമ്മളെ തൊഴിക്കുമെന്നുള്ള ഭയത്തിലാണ് പോകുന്നതെങ്കിൽ നമ്മുടെ ഭാവം കാണുമ്പോൾ ആ പശു അല്ലെങ്കിൽ ആ പട്ടിയോ ഭയക്കും. അത് നമ്മളോട് റിയാക്ട് ചെയ്യുന്നത് വളരെ എന്താ പറയുക, ഒരു യൂഷ്വലായിട്ടാവില്ല. ഒരു പട്ടിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നതെങ്കിൽ നമ്മൾ ഭയന്നുകൊണ്ട് എന്നെ കടിക്കും എന്നെ കടിക്കും എന്ന് പറഞ്ഞ് നമ്മളങ്ങ് ചെല്ലുമ്പോൾ നമ്മുടെ ഭാവം കാണുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന സ്മെല്ല് കാരണം അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന നമ്മുടെ ഭയത്തിൻ്റെ സ്മെല്ല് കാരണം പട്ടിക്കുണ്ടാകുന്ന ഇറിറ്റേഷൻ കൊണ്ട് പട്ടി 4 പ്രാവശ്യം കുരയ്ക്കും, നമ്മൾ തിരിച്ചു പോരും. നേരെ തിരിച്ച് ഈ പട്ടി കടിക്കില്ല, ഈ നല്ല സ്നേഹമുള്ള ജീവിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചെന്നിട്ട് പട്ടിയുടെ തലയിലൊന്ന് തലോടിയാൽ ആ പട്ടി നമ്മുടെ കൂടെ നിൽക്കും. ഇതേപടി തന്നെയാണ് നമ്മളെങ്ങനെ വിശ്വസിച്ച് അങ്ങോട്ട് ചെല്ലുന്നു. നമ്മളൊരാളെ അങ്ങോട്ട് വിശ്വസിക്കാതെ അവരുടെ വിശ്വാസം നമുക്ക് ഇങ്ങോട്ട് സ്വീകരിക്കാൻ കഴിയില്ല. ഈ ലോകത്ത് ചുറ്റുമുള്ള എല്ലാ ആളുകളെയും നമുക്ക് വിശ്വസിക്കുമ്പോൾ ചിലപ്പോൾ ചില അബദ്ധങ്ങൾ നമുക്ക് പറ്റില്ല എന്നൊന്നും വിശ്വസിക്കണ്ട. ഒരിക്കൽ അബദ്ധം പറ്റിയാൽ, ഒരു വിശ്വസിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്നൊരു ചെറിയ അബദ്ധം പറ്റിയാൽ തീർച്ചയായിട്ടും വരുന്നുണ്ട്. ആ അബദ്ധം വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളത് നമ്മുടെ ശരിയാണ്. കാരണം ലോകത്ത് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ എങ്ങനെ ഒരു സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിൽ ഞാൻ എങ്ങനെ പെരുമാറണം എന്നുള്ള എൻ്റെ മിസ്റ്റേക്കായിട്ട് അതിനെ മനസ്സിലാക്കി, എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ പറ്റിക്കപ്പെട്ടത് എന്ന് സ്വയം മനസ്സിലാക്കി ഞാൻ മാറ്റം വരുത്തിയാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ചുറ്റും നിൽക്കുന്ന എല്ലാവരിലും എന്തെങ്കിലും ഗുണങ്ങളുണ്ട്, നമ്മളവരുടെ ദോഷങ്ങളിലേക്ക് ചിന്തിക്കാതെ ആ ഗുണങ്ങളിലെ വിശ്വസിച്ച് ആ ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ചിന്തയ്ക്ക് എങ്ങനെ ഉപകാരപ്രദമാകുമെന്ന് മനസ്സിലാക്കി അവരെ വിശ്വസിച്ച് അവരെ നമ്മുടെ കൂടെ നിർത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ മാത്രമേ ഞാനെന്നുള്ള ഓരോ വ്യക്തികളുണ്ടാവുള്ളൂ. ഒരു വ്യക്തി തന്നെയായിട്ട് ഈ ലോകത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ഈ ലോകത്ത് ഒന്നും ഇല്ല താനും. ഒരു വ്യക്തി ജീവിക്കണമെങ്കിൽ അവൻ്റെ കോൺട്രിബ്യൂട്ടീവ് ആവണം, അവന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കണം. മറ്റുള്ളവർ തരുന്ന എന്തെങ്കിലും കഴിക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാതെ ഒരു വ്യക്തിക്കും ജീവിക്കാൻ കഴിയില്ല. ഉണ്ടാകുന്ന ഭക്ഷണം മുഴുവൻ അവനവന് തന്നെ വായുവിൽ നിന്ന് എന്താ പറയുക, മഹാ ഈശ്വരന്മാരൊക്കെ കാണിക്കുന്ന പോലെ കൈ നിവർത്തിയെടുക്കാനൊന്നും കഴിയില്ലല്ലോ. ചുറ്റും നിൽക്കുന്ന പലതിൽ നിന്ന് വേണം നമുക്കെന്തെങ്കിലും കിട്ടണമെങ്കിൽ. ഒരു നെല്ല് അല്ലെങ്കിൽ അരി കൂട്ടി ഊണ് കഴിക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട, ആരെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിയ കാര്യങ്ങളെ തന്നെയാണ് നമ്മൾ എടുക്കുക. അതിൽ നിന്ന് നമുക്ക് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് അങ്ങോട്ടും എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം. ആദ്യം നമ്മൾ മനസ്സറിഞ്ഞ് മറ്റുള്ളവരെ വിശ്വസിക്കുക, നമ്മൾ നുണ പറയാതെ ഇരിക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ പലരുടെയും ഒരു ചിന്തയുണ്ട്, എല്ലാ സത്യങ്ങളും വിളിച്ച് പറയരുത്, പറയേണ്ടത് പറഞ്ഞാൽ മതി. പക്ഷേ വേണ്ടുന്നുണ്ട്, നമ്മൾ കള്ളനല്ല എങ്കിൽ, നമ്മൾ കള്ളത്തരമില്ല എന്നുള്ള ഒരു മനുഷ്യനാണ് എങ്കിൽ മറ്റുള്ളവർ നമ്മൾ കള്ളത്തരം ഇല്ലാതെ സംസാരിക്കുമ്പോൾ നമ്മളിൽ അവർക്കൊരു വിശ്വാസം ഉണ്ടാവും. നമ്മളിൽ അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവരെയും നമുക്ക് വിശ്വസിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം നമ്മളെങ്ങനെ കാണുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും മറ്റുള്ളവരുടെ വിശ്വാസം നമുക്ക് ലഭിക്കുക. പിന്നെ നമ്മളെങ്ങനെ പെരുമാറുന്നു അനുസരിച്ചിരിക്കും നമുക്ക് പറ്റിക്കുമോ എന്നുള്ള സാധ്യതകൾ. പറ്റിക്കപ്പെടാൻ വേണ്ടി നമ്മൾ നിന്നു കൊടുത്താൽ തീർച്ചയായിട്ടും പറ്റിക്കപ്പെടും. പക്ഷേ വിശ്വാസത്തോടെ നിന്നാൽ അതിനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.